എസ്എൻഡിപി ചെന്നൈ യൂണിയനും ശ്രീനാരായണ ഗുരു ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് ലഹരിക്കെതിരെ സിംസ് എസ്എൻ റൺ മാരത്തൺ സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിച്ചുള്ള മാരത്തണിൽ തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി. ലഹരിക്കെതിരെ വരും വർഷങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രോഗ്രാം ചെയർമാൻ ബൈജു ഗോപാലൻ പറഞ്ഞു.
ശ്രീനാരായണ ഗുരു നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദ്യാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ചെന്നൈയിലെ ബസന്ത് നഗറിൽ മാരത്തൺ നടന്നത്. 3, 5, 10 കിലോമീറ്റർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ പങ്കെടുക്കാനായി പുലർച്ചെ തന്നെ എത്തിയത് നൂറുകണക്കിന് പേർ. സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രായമായവരുടെയും പങ്കാളിത്തം കൊണ്ട് മാരത്തോൺ ശ്രദ്ധ നേടി. സമൂഹത്തിൽ ലഹരി ഉപയോഗം കൂടുന്ന പശ്ചാത്തലത്തിൽ ഭാവിയിൽ ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ കൂടുതലായി സംഘടിപ്പിക്കുമെന്ന് പ്രോഗ്രാം ചെയർമാൻ ബൈജു ഗോപാലൻ.
എവിടെ സ്കൂളിൽ നോക്കിയാലും കോളേജിൽ നോക്കിയാലും ഈ ഡ്രഗ്സിന്റെ വലിയൊരു ഇതായിട്ടിരിക്കുക. ഒരു മാരത്തോൺ, ഒരു അവയർനെസ് വേണ്ടിയിട്ടാണ് ഈ മാരത്തോൺ നമ്മൾ ഓർഗനൈസ് ചെയ്തത്.
ബോധവൽക്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് SIMS Hospital Chief Operating Officer Sooraj Sujathan സംസാരിച്ചു.
ഇങ്ങനെയുള്ള ഡ്രഗ്സ് സംബന്ധമായ കുറേ ഇൻസിഡൻസ് വരുന്നുണ്ട്. പിള്ളേർ പഠിത്തത്തിൽ നിന്ന് വഴിതെറ്റി വേറെ രീതിയിൽ പോകുന്നുണ്ട്. ഭയങ്കര അഗ്രസീവായി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ കുട്ടികൾ. അപ്പോൾ അതിനെല്ലാം നമ്മളൊരു അവയർനെസ് കൊടുക്കുക, പേരൻസിന് എസ്പെഷ്യലി ഒരു അവയർനെസ് വരുത്തുക.
ആദ്യ മൂന്ന് സ്ഥാനക്കാർക്കുള്ള ക്യാഷ് പ്രൈസുകൾ ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ വിതരണം ചെയ്തു. മാരത്തോണിൽ പങ്കെടുത്ത എല്ലാവർക്കും മെഡലുകൾ നൽകി. ടി കെ ഉണ്ണികൃഷ്ണനായിരുന്നു പ്രോഗ്രാം ജനറൽ കൺവീനർ. 24 ചെന്നൈ.